നമസ്കാരം. തലശ്ശേരി എരഞ്ഞോളി കൂടക്കുളത്ത് ബോംബ് പൊട്ടി ഒരാൾ മരിച്ച സംഭവത്തിൽ അന്വേഷണം എങ്ങുമെത്തിയില്ല. സംഭവം നടന്നിട്ട് മൂന്നാഴ്ചയാണ് പിന്നിട്ടത്. ജൂൺ പതിനെട്ടിന് ഉച്ചയ്ക്കാണ് ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ സ്ഫോടനമുണ്ടായത്. പറമ്പിൽ തേങ്ങയെടുക്കാനെത്തിയ എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം ആയനാട് മീത്തൽ പറമ്പിൽ ഐനിയാട്ട് വേലായുധൻ എന്ന എൺപത്തിയഞ്ചുകാരനാണ് ബോംബ് പൊട്ടി മരിച്ചത്. സംഭവം സംബന്ധിച്ച് അസ്വാഭാവിക മരണത്തിനാണ് തലശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. സ്ഫോടക വസ്തു കൈകാര്യം ചെയ്തതും ബോംബ് എത്തിച്ചതും സംബന്ധിച്ചാണ് അന്വേഷണം. പ്രദേശം ബോംബ് നിർമ്മാണ ഹബ്ബാണെന്ന് വേലായുധന്റെ അയൽവാസിയായ സീന എന്ന യുവതി വെളിപ്പെടുത്തിയിരുന്നു. സംഭവസ്ഥലം സന്ദർശിക്കാനെത്തിയ ഷാഫി പറമ്പിൽ എം പിയോടാണ് സീന ഇത്തരത്തിൽ അന്ന് പറഞ്ഞത്. ഇവരുടെ വെളിപ്പെടുത്തൽ പിന്നീട് ഏറെ ചർച്ചയായി. ബോംബ് വീട്ടിൽ നിന്ന് ലഭിച്ചതാണോ അല്ല വേലായുധൻ കൊണ്ടുവന്നതാണോ എന്നതുൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് സമീപവാസികളുടെയും വേലായുധനെ സംഭവത്തിന് തൊട്ടു മുൻപ് കണ്ടവരുടെയും മൊഴിയെടുത്തു. പരിസരത്തുള്ള ഒട്ടേറെ പേരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. സംഭവത്തിൽ ഉൾപ്പെട്ടവരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. സംഭവശേഷം ബോംബ് സ്ഫോടനം നടന്ന വീട്ടിലും പരിസരത്തും ബോംബ് സ്ക്വാഡ് പലതവണ പരിശോധനയും നടത്തി. ഒന്നും കിട്ടിയില്ല. Wayanad, Kozhikode rural, Kannur city rural, Kasaragod എന്നിവിടങ്ങളിൽ നിന്നുള്ള അഞ്ച് ബോംബ് സ്ക്വാഡ് വിവിധ സ്റ്റേഷൻ പരിധിയിൽ പരിശോധനകൾ നടത്തി. സംഭവം സംബന്ധിച്ച് അന്വേഷണം തുടരുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. സ്റ്റീൽ ബോംബ് വീടിൻ്റെ തറയിൽ അടിച്ചപ്പോഴാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ വീടിൻ്റെ തറയ്ക്കും കേടുപറ്റി. പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ പരേതനായ കോൺഗ്രസ് നേതാവ് കണ്ണോളി മോഹൻദാസിന്റെ വീട്ടുപറമ്പിലാണ് സംഭവമുണ്ടായത്. ആരെയോ ലക്ഷ്യമിട്ട് ആരോ നിർമ്മിച്ച ബോംബിന് നിരപരാധികൾ ഇരയാകുന്ന ക്രൂരതയാണ് കണ്ണൂരിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ അക്രമങ്ങളും സംഘർഷങ്ങളും വലിയ തോതിൽ കുറയുമ്പോഴും ഈ മണ്ണിൽ ഇപ്പോഴും ബോംബ് സ്ഫോടനങ്ങൾ നടക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് എരഞ്ഞോളി കൂടക്കുളത്തെ എൺപത്തിയഞ്ചുകാരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആറിന് മട്ടന്നൂരിൽ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് അസം സ്വദേശികളായ അച്ഛനും മകനും മരിച്ച് ഒരു വർഷം തികയും മുമ്പാണ് തലശ്ശേരിയിൽ സ്ഫോടനമുണ്ടായത്. മട്ടന്നൂർ കാശിമുക്കിൽ ആക്രി പെറുക്കുന്നതിനിടെയാണ് ഫസൽ ഹക്ക്, ഷഹിദുൾ എന്നിവർ മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാലിന് തലശ്ശേരി പാട്യത്ത് ആക്രി സാധനങ്ങൾക്കിടയിൽ നിന്ന് സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് അസം സ്വദേശിക്കും രണ്ട് മക്കൾക്കും പരിക്കേറ്റു. കുട്ടികളടക്കം പലർക്കും ഇത്തരം സ്ഫോടനങ്ങളിൽ പരിക്കേറ്റിട്ടുണ്ട്. മൃഗങ്ങളും ബോംബിന് ഇരയായിട്ടുണ്ട്. എന്നാൽ ഇത്തരം കേസുകളിൽ ഒന്നിൽ പോലും ബോംബ് നിർമ്മിച്ചവരെയോ ഒളിപ്പിച്ചവരെയോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായിട്ടില്ല എന്നത് യാഥാർത്ഥ്യം. രാഷ്ട്രീയ പ്രതിയോഗികളെ വകവരുത്താനോ മറ്റോ സൂക്ഷിച്ച സ്റ്റീൽ ബോംബാണ് കൂടക്കളത്ത് എൺപത്തിയഞ്ചുകാരൻ്റെ ജീവനെടുത്തത്. സ്ഫോടനം നടന്ന സ്ഥലം സി പി എമ്മിന് മുൻതൂക്കമുള്ള പ്രദേശമാണ്. ഇവിടെയുള്ളവർ സമീപത്തെ മറ്റൊരു സ്ഥലത്തുള്ളവരുമായി രണ്ടു മാസം മുമ്പ് സംഘർഷം ഉണ്ടായിരുന്നു. സംഭവം സംബന്ധിച്ച് അസ്വാഭാവിക മരണത്തിന് അന്വേഷണം തുടരുകയാണെങ്കിലും അന്വേഷണം സി പി എമ്മും മറ്റ് ഇടതുപക്ഷ സംഘടനകളും ഇടപെട്ട് അട്ടിമറിക്കുന്നു എന്ന ആരോപണവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്.